2024-ലെ പാരിഷ് ക്യാമ്പ് നമ്മൾ ഫ്രൈഡേ പോയി സൺഡേ വന്നു. അലക്സാണ്ടർ അഡ്വഞ്ചർ റിസോർട്ടിലായിരുന്നു നമ്മുടെ ക്യാമ്പ്. ഇതാണ് ആ സ്ഥലം. അപ്പോൾ നമ്മൾ നമ്മുടെ ചർച്ചിൽ നിന്ന് വലിയ ട്രക്കിലാണ് കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പോയത്. ഇത് ഞങ്ങളുടെ ഇടിമിന്നലോട് കൂടിയ രംഗപ്രവേശനമാണ്. ഞാനും ഇച്ചായനും കൂടെ വരുന്നതാണിത്. എല്ലാ ഫാമിലിയും ഫ്രൈഡേ ഈവനിങ്ങോട് കൂടെ എത്തിയായിരുന്നു. അപ്പോൾ നല്ല ഒരു കമ്പനിയായിരുന്നു എല്ലാവരും. സാറ്റർഡേ മോർണിംഗിൽ പ്രകൃതി നമുക്ക് അനുകൂലമല്ലായിരുന്നു. തുടക്കത്തിൽ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ധാരാളം ഇൻഡോർ ആക്ടിവിറ്റീസ് ചെയ്തു. നമ്മൾ ആ കൂട്ടായ്മയിൽ നമ്മൾ ശരിക്കും എൻജോയ് ചെയ്തു ആ സമയം മുഴുവനും. പിന്നെ നമ്മൾ ഫുഡ്, ക്യാമ്പിന് വേണ്ട ഫുഡെല്ലാം നമ്മൾ എല്ലാവരും പരസ്പരം സഹകരിച്ച് ഉണ്ടാക്കി. നല്ല നാടൻ പിടി. അപ്പോൾ ഇതുണ്ടാക്കുന്ന രംഗമാണ്. ബാബുച്ചേട്ടൻ്റെ ആരോഗ്യം മുഴുവനെടുത്ത് പിടി കുഴയ്ക്കുന്ന രംഗമാണ്. പക്ഷേ ഇവരിങ്ങനെ പിടി ഉണ്ടാക്കുമ്പോൾ ഈ ആണുങ്ങൾ മാത്രമല്ല കേട്ടോ, നമ്മളൊരു കുടുംബം പോലെ എല്ലാവരും സഹകരിച്ച് ഫുഡുണ്ടാക്കി. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ഫുഡുണ്ടാക്കണ സമയം മുഴുവനും ശരിക്കിനും നമ്മൾ എൻജോയ് ചെയ്തു. നമ്മുടെ കൂട്ടായ്മയിൽ നമ്മൾ പാട്ടുപാടി, അന്താക്ഷരി കളിച്ചു, കുശല വർത്താനങ്ങളൊക്കെ പറഞ്ഞു. ശരിക്കിനും ആ ക്യാമ്പിൻ്റെ പോസിറ്റീവ് വൈബ് തുടക്കം മുതൽ അവസാനം വരെ നമ്മൾ കീപ്പ് ചെയ്തു. അത് പറയാതെ വയ്യ. നല്ലൊരു സന്തോഷത്തിൻ്റെ കൂട്ടായ്മയുടെ സമയം, കൂടുതൽ ആളുകൾ അടുത്തറിയാനും ഈ ജോലി തിരക്കുകളിൽ നിന്നൊക്കെ മാറി ഈ 2-3 ദിവസം ശരിക്കും മാനസികമായി നമ്മൾ സന്തോഷിച്ച നിമിഷങ്ങളായിരുന്നു ഈ ക്യാമ്പിൻ്റെ സമയം. ഞാൻ ദേ പിടിയുറ്റുന്ന രംഗമാണ്. ഇതിനകത്ത് ഞാനൊരു പിടിയുറ്റുന്നതിൻ്റെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ ഞാൻ ഷോർട്സായിട്ട് അവിടെ ഇവിടെയൊക്കെ ആഡ് ചെയ്ത് ഈ വീഡിയോകളൊക്കെ നമ്മുടെ ചാനലിലിടും. എന്നിരുന്നാലും ക്യാമ്പിൽ വരാത്ത ഫ്രണ്ട്സിനും പിന്നെ നമ്മുടെ ചാനലിലുള്ള 3300ഓളം ആൾക്കാർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തത്. അപ്പോൾ ഈ ഓസ്ട്രേലിയയിലെ നമ്മൾ പോകുന്ന ക്യാമ്പുകളൊക്കെ ഇങ്ങനെയൊക്കെ ആയിരിക്കും. ഏറ്റവും കൂടുതൽ നമ്മൾ വളരെയധികം സന്തോഷിച്ച സമയങ്ങളാണ് കേട്ടോ നമ്മുടെ ആ കൂട്ടായ്മയിൽ നിന്ന്. അപ്പോൾ പിടി എന്ന് പറയുന്ന ആഹാരം നാട്ടിൽ എല്ലായിടത്തും ഇല്ല. പിന്നെ ഇത് കുട്ടികൾ, അവർ സൂപ്പർ. അവരവിടുത്തെ സ്വിമ്മിങ് പൂളിലും അവിടെ കളിക്കാൻ പല സ്ഥലങ്ങളുണ്ട്, അവിടെ എല്ലാം എൻജോയ് ചെയ്തു. ഇത് നമ്മുടെ പള്ളിയിലെ തന്നെ വേറെയും യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് റീൽസൊക്കെ ഇട്ട് ഫേമസ് ആയ യൂട്യൂബർ ജൂനി തൻ്റെ ചാനലിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കിട്ടിയ സമയത്ത് കിട്ടിയവരെയൊക്കെ വിളിച്ച് നിർത്തി റീൽസൊക്കെ പഠിപ്പിച്ച് എടുക്കുന്ന രംഗമാണിത്. നിങ്ങൾ ജൂനിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതിൻ്റെ താഴെ ജൂനി കമൻ്റ് ഇടും. ആ ലിങ്കിലൂടെ കയറി ആ ചാനലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അടിപൊളി ഇഷ്ടം പോലെ റീൽസും ഒക്കെ അതിനകത്ത് നമുക്ക് കാണാം. ഇത് നമ്മളുണ്ടാക്കിയ പിടി ഈവനിങ്ങിൽ നമ്മൾ വിളമ്പുന്നതാണ്.
പിടിയുടെ കൂടെ നല്ല ചിക്കൻ കറി, നല്ല ഫുഡുകളായിരുന്നു കേട്ടോ. ഈ ക്യാമ്പിൻ്റെ ഒരു ഭയങ്കര ഹൈലൈറ്റായിരുന്നു നല്ല നാടൻ ഫുഡ്, അത് നല്ല ടേസ്റ്റി ആയിട്ട്. ഇത് കിട്ടിയ സമയത്ത് യൂട്യൂബറായി ഞാൻ നമ്മുടെ ചാനലിലുള്ള സബ്സ്ക്രൈബേഴ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ചായ വിത്തുമായ അവിടെ വെച്ചും എടുത്തു. പഴംപോരിയും കൊണ്ടൊക്കെയാണ് എടുത്തത്. നമുക്ക് വൈകിട്ട് ചായക്കൊരു പ്രാവശ്യം പഴംപോരി കിട്ടിയായിരുന്നു. പഴംപോരിയും ബീഫും ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ പഴംപോരിയും ബീഫും ട്രൈ ചെയ്തതാണ്. ഈവനിങ്ങിൽ നമുക്ക് മറ്റേ ക്യാമ്പ് ഫയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ക്യാമ്പ് ഫയറിൻ്റെ തുടക്കത്തിലാണ് ഞാൻ ആക്ച്വലി ഈ വീഡിയോ എടുത്തത്. അതുകൊണ്ട് നമുക്ക് അധികം ആൾക്കാരെ കാണാൻ പറ്റാത്തത്. എല്ലാവരും വന്നായിരുന്നു കേട്ടോ. ക്യാമ്പ് ഫയറിന് ചുറ്റും ഇരുന്നു നമ്മൾ അന്താക്ഷരിയൊക്കെ കളിച്ചു. നല്ല രസമായിരുന്നു. ആണുങ്ങളൊരു ടീം, പെണ്ണുങ്ങളൊരു ടീം. അങ്ങനെ അവസാനം നമ്മൾ അടിയൊന്നും കൂടാതെ സന്തോഷകരമായി കളിച്ചു. അവസാനം അത് ടൈല് പിരിഞ്ഞു. അങ്ങനെയായിരുന്നു കാലാവസ്ഥ. ഈവനിങ്ങിൽ ഭയങ്കര ബ്യൂട്ടിഫുള്ളായിരുന്നു. ആ രാവിലത്തെ ഒരു ചെറിയൊരു മഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും നമ്മുടെ ഈ യൂട്യൂബർ ജൂനിയും കൂടി കനൂയിങ്ങിന് പോയതാണ്. നമ്മളെല്ലാവരും ചെയ്തു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ ആൾക്കാരെ ഏർപ്പാടാക്കിയിട്ടൊക്കെയാണ് കാര്യം പറഞ്ഞാൽ പോയത്. പക്ഷേ അപ്പോഴേക്ക് നല്ലൊരു മഴ പെയ്തു. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കാൻ നിന്നവർ വീഡിയോ ഇട്ടിട്ട് അവരവരുടെ വഴിക്ക് പോയി, മഴ പെയ്തത് കാരണം. പക്ഷേ എന്നിരുന്നാലും കിട്ടിയ വീഡിയോ നമ്മൾ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഈവൻ മഴയാണെങ്കിലും നമ്മളതിൻ്റെ ആ ത്രില്ല് കളയാതെ മഴ നനഞ്ഞ് ഞങ്ങൾ അതൊക്കെ ഒന്ന് ശരിക്കിനും ആസ്വദിച്ചു. ആ തുടക്കത്തിലുണ്ടായിരുന്ന ആ ഒരു കുറച്ച് മഴയ്ക്ക് ശേഷം എല്ലാം മാനം തെളിഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ആക്ടിവിറ്റി കുറേ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മഴയെല്ലാം നനഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് നമ്മൾ ആ സാധനങ്ങളൊക്കെ അവിടെ വെച്ചതാണ് കേട്ടോ. ഇവിടെ നമുക്ക് എല്ലാ സേഫ്റ്റി മെഷേഴ്സും ഉണ്ട്. അതൊക്കെ സേഫ്റ്റി ഗിയറൊക്കെ ഇട്ടിട്ടാണ് നമുക്കെല്ലാം ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലും മഴയൊന്നും നമുക്ക് സാരമായിരുന്നില്ല. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു വ്യൂവിൻ്റെ പിക്ചറാണ്. പിന്നെ നമ്മളവിടെ ഫുഡ് വിളമ്പിയതിൻ്റെ കുറച്ച് പിക്ചറുകളൊക്കെ ഞാനൊന്ന് ആഡ് ചെയ്തതാണ്. ഇത് ഫ്ലൈയിങ് ഫോക്സിൽ നമ്മൾ കയറിയായിരുന്നു. ഇതിൻ്റെ വീഡിയോ ആക്ച്വലി ഞാൻ എടുത്തായിരുന്നു കേട്ടോ. ഇത് ഒരു ചെറിയൊരു ആ ഏരിയയുടെ ഒരു വീഡിയോ ഞാൻ എടുത്തതാണ്. ഇത് ഇവിടെയാണ് നമ്മൾ ആ ക്യാമ്പ് ഫയർ ചെയ്ത പിറ്റ് ഇവിടെയാണ്. ഇത് മൊത്തത്തിലൊരു 1500 ഏക്കറുണ്ട് ഈ സ്ഥലം. എന്നിരുന്നാലും മുഴുവൻ വീഡിയോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. കുറച്ച് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഡിയോകൾ എടുത്തു. ആ വീഡിയോകളൊക്കെയാണ് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ഇൻഡോർ ഗെയിം പല ഗെയിമുകൾ കളിച്ചു. അതിൻ്റെ ഓരോ പാർട്ടുകളാണ് ഇതൊക്കെ. ശരിക്കും എല്ലാവരും നല്ലൊരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എല്ലാം എടുത്തു. നല്ല കളിയായിരുന്നു. പിന്നെ കിട്ടിയ അവസരങ്ങളിലൊക്കെ ഇങ്ങനെ മാറിയിരുന്ന് അവിടെ ഇരുന്ന് ഓരോ ഗ്രൂപ്പായിട്ടിരുന്ന് അന്താക്ഷരിയൊക്കെ കളിച്ചു. അതിൻ്റെ വീഡിയോ ആണ് ഈ കാണുന്നത്. ഓരോരുത്തർ ചെറിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് അവരുടേതായ രീതിയിൽ ഓരോ കളികൾ കളിച്ചു.
പിന്നെ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നൊരു കളിയാണ് കേട്ടോ. ആപ്പിൾ എന്ന് പറയുമ്പോൾ മുമ്പോട്ട് പോകും, ബനാന എന്ന് പറയുമ്പോൾ പുറകോട്ട് പോകും, ഓറഞ്ച് എന്ന് പറയുമ്പോൾ തിരിയും, അങ്ങനെയൊക്കെയുള്ളൊരു കളി. നന്നായിട്ട് ഇതിൽ വിട്ടുപോകുന്നവർ മീൻസ് അത് ഫോളോ ചെയ്യാൻ പറ്റാത്തൊരു ഔട്ടാകും. നല്ല രസമുള്ളൊരു ഗെയിമാണ്. ആദ്യമായിട്ടാണ് ഞാനത് കളിക്കുന്നത്. പിന്നെ മഴയൊന്നും പരിഗണിക്കാതെ പുറത്ത് ആണുങ്ങൾ നന്നായിട്ട് അവരുടെ കളിയെല്ലാം കളിച്ചു. അത് വേറൊരു ഹൈലൈറ്റ്.
Hello and good
പിന്നെ ജൂനിയെ കൂടാതെ നമ്മുടെ ചർച്ചിലെ വേറെയും യൂട്യൂബറുണ്ട്, മമാൻ സൺസിൻ്റെ എന്ന ചാനൽ നടത്തുന്ന ഫെമി ജേക്കബ്.
with
അപ്പോൾ ഈ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് നമ്മുടെ പള്ളിയിലെ നല്ല യൂട്യൂബേഴ്സ്, ധാരാളം സബ്സ്ക്രൈബേഴ്സുള്ള ഈ യൂട്യൂബേഴ്സിൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ് കൊച്ചു കൊച്ചു ടാലൻറ്റുകളെ.
എന്നൊക്കെയാണ്.
ഇനി നമ്മുടെ ക്യാമ്പെല്ലാം കഴിഞ്ഞ് മറക്കാത്ത നല്ല നല്ല ഓർമ്മകൾ നമ്മൾ സമ്മാനിച്ച നമ്മുടെ ക്യാമ്പിനോട് നമ്മൾ സൺഡേ രാവിലെ പ്രാർത്ഥനയ്ക്കും കുർബാനയ്ക്കും എല്ലാം ശേഷം നമ്മൾ വിട പറഞ്ഞു. അങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോർണിംഗിൽ പ്രെയർ, ഈവനിങ്ങിൽ പ്രെയർ, കുർബാനയൊക്കെ ഉണ്ടായിരുന്നു സൺഡേ. എല്ലാം കഴിഞ്ഞ് ക്യാമ്പ് നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും സന്തോഷത്തോടെ അന്ന് ഈവനിങ്ങിൽ ക്യാമ്പ് സൈറ്റിനോട് ബൈ പറഞ്ഞു. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്നു മറ്റൊരു ക്യാമ്പിനായി. വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. ഇതൊക്കെയാണ് നമ്മൾ ഓസ്ട്രേലിയയിലെ ക്യാമ്പ്. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു ജോലി തിരക്കുകളിൽ നിന്ന് വേറിട്ട് 2-3 ദിവസം നമ്മൾ കൂട്ടുകാരോടും ഒപ്പം ചെലവഴിക്കുന്ന നല്ല നല്ല നിമിഷങ്ങൾ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.